പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് യൂണിഫോമിൻ്റെ വീനക്ക് മോഡലിലുള്ളൊരു കോട്ട് അതാണ് നമ്മൾ കട്ടിങ്ങിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ലൈവായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏവർക്കും ഇതിലേക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഏവർക്കും യൂണിഫോമിൻ്റെ കോട്ട് കട്ടിങ് പഠിപ്പിക്കുക, അത് പറഞ്ഞു തരിക അതിനുള്ള ഉദ്ദേശത്തിലാണ് ഇന്ന് ഈ ലൈവ് ക്ലാസ് ഫോം ചെയ്തിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ ലൈവ് ക്ലാസ്സിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് വെട്ടിപ്പോവുകയും സംശയങ്ങൾ ചോദിക്കാനുള്ള സാഹചര്യവും ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും ആവശ്യപ്പെട്ട പ്രകാരമാണ് ഞാൻ ഈ കോട്ടിൻ്റെ കട്ടിങ്ങിലേക്ക് പോകുന്നത്. ലൈവായിട്ട് തന്നെ പറഞ്ഞു തരാമോയെന്ന് ഒരു പലരും ചോദിച്ചിരുന്നു. അപ്പം നിങ്ങൾക്ക് ഏവർക്കും ഇതിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. യൂണിഫോമിൻ്റെ കോട്ടാണ്. അപ്പോൾ അതിൻ്റെ അളവും അതിൻ്റെ റിഗാളിൻ്റെ കണക്കും കാര്യങ്ങളും ഒക്കെ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏവർക്കും ഇതിലേക്ക് സ്വാഗതം. പോയിട്ട് വാങ്ങേ, കറണ്ട് പോയിട്ടാ.
കറണ്ട് പോയി എപ്പോ വരുന്നില്ലല്ലോ.
ശരി, പോയിട്ടോ പോയിട്ട്. സ്കൂൾ യൂണിഫോമിൻ്റെ കോട്ട് ലൈവായിട്ട് കട്ടിങ് കാണിച്ചു തരുന്ന ഒരു പ്രോഗ്രാമാണ്. ലൈവ് ക്ലാസ്സാണ് ഇന്ന് ഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ആർക്ക് വേണമെങ്കിലും വെയിറ്റ് ചെയ്യാം. അതിൻ്റെ റിഗാളും മെഷർമെൻറ്റും ഒക്കെ നമ്മുടെ ഇതിനുള്ളിൽ പറയുന്നുണ്ട്. റിഗാൾ താക്കേണ്ട വിധവും മെഷർമെൻറ്റും ഒക്കെ നമ്മൾ പറഞ്ഞു തരുന്ന ഒരു ലൈവ് ക്ലാസ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അതിൻ്റെ മെഷർമെൻറ്റും നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ മെഷർമെൻറ്റ് എന്ന് പറയുന്നത് പേപ്പറിൽ എഴുതിയെടുക്കുന്നവർക്ക് എഴുതിയെടുക്കാം. നിങ്ങളൊപ്പം ഒരു പേപ്പറും പേനയും തന്നെ എടുക്കുക.
അപ്പോൾ അതിൻ്റെ മെഷർമെൻറ്റുകൾ എല്ലാം ഒന്നും നിങ്ങളും എഴുതിയെടുക്കുക. നമ്മൾ ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ 27 ഇഞ്ച് 27 ഇഞ്ച് ലെങ്ത്, 16 ഇഞ്ച് ഷോൾഡർ, 36 ഇഞ്ച് ജസ്റ്റ് വണ്ണം, 30 ഇഞ്ച് ഇടവണ്ണം, 37 ഇഞ്ച് സീറ്റ് വണ്ണം. ഇങ്ങനെ ഒരു ക്രമത്തിലാണ് നമ്മൾ ഇത് ഒരുക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങൾ പ്രത്യേകം ആ മെഷർമെൻ്റ് ഒന്ന് എഴുതിയെടുക്കുക. ഞാൻ ഒരിക്കൽ കൂടി മെഷർമെൻ്റ് ഒന്ന് പറയാം. 27 ഇഞ്ച് ഇറക്കം, 16 ഇഞ്ച് ഷോൾഡർ, 36 ഇഞ്ച് ജസ്റ്റ് വണ്ണം, 30 ഇഞ്ച് ഇടവണ്ണം, 37 ഇഞ്ച് സീറ്റ്. ഈ പ്രകാരമാണ് നമ്മൾ ഇതിൻ്റെ മെഷർമെൻറ്റ് നമ്മൾ കണക്കൂട്ടിയിരിക്കുന്നത്. ഞാൻ ആ മോഡലും കൂടെ ഒന്ന് വരച്ച് കാണിച്ചു തരാം. സാധാ വീനക്ക് ആണ്. അപ്പോൾ ഇത് പഠിച്ചിരുന്ന് നമുക്ക് ഈ വർഷം നിങ്ങൾക്ക് അടുത്ത വർഷത്തോടു കൂടി യൂണിഫോമിൻ്റെ ഓർഡറൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും. ഈ മോഡലിലുള്ള കണ്ടോ, ഈ മോഡലിലുള്ള കോട്ടാണ്. നിങ്ങൾ അതും കൂടെ ഒന്ന് ബുക്കിൽ വരയ്ക്കുക. ഇതേ മോഡലിലുള്ള കോട്ട് ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതേ മോഡലിലുള്ള കോട്ട് നിങ്ങൾക്കൊന്നും കൂടെ വരയ്ക്കാനുള്ള ഒരു സമയം കൂടെ തരാം. വരച്ചെടുത്തിട്ട് മെഷർമെൻറ്റും കൂടെ എഴുതി മേളിൽ വെക്കുക. 27 ഇഞ്ച് ഇറക്കം, 16 ഇഞ്ച് ഷോൾഡർ, 36 ഇഞ്ച് വണ്ണം, 30 ഇഞ്ച് ഇടവണ്ണം, ഈ 37 ഇഞ്ച് സീറ്റ്, 37 39 വരെ ആകാം. ആ പുസ്തകം ഞാൻ ഷിഹാബ് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ്. ആ, ഇപ്പോൾ ഉസ്താദിനെ ഒന്ന് കാണാനായിട്ട് എവിടെയാണെന്ന് അറിയാനായിട്ടായിരുന്നു. കാഞ്ഞിരപ്പള്ളിയിൽ ഇപ്പോൾ ശിഹാബ് ഉസ്താദിന് കാഞ്ഞിരപ്പള്ളി തന്നെ കുരുത്തേറ്റ ക്ഷേത്രത്തിന് തൊട്ടടുത്തായിരുന്നു. എൻ്റെ അടുത്ത് വന്നിട്ടുള്ള ഉസ്താദ് നേരത്തെ ഞാൻ ആ കട തുടങ്ങാൻ നേരമൊക്കെ വന്നായിരുന്നു. ആയിഷാപ്പള്ളിയുടെ അവിടെ ഇരുന്നപ്പം. ഇപ്പോൾ എവിടെയാണെന്ന് അറിയാൻ വേണ്ടിയൊക്കെ ആയിരുന്നു. ആ, നമ്മുടെ ഇലത്തീറിൻ്റെ അവിടെ തന്നെ. ആ, ഓ, എന്നിട്ട് നാട്ടിലോട്ട് പോവാണ്. ഓ, ശരി ശരി ശരി. ഇനിയിപ്പോൾ എന്നാ വരുന്നേ? 1-ാം തീയതി വരും. ഓക്കെ ഓക്കെ. അപ്പോൾ 1-ാം തീയതി വരുമ്പോഴത്തേനും ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓഫീസിലോട്ട് വന്നോളാം. ശരിയാണ്. ആ, ഇപ്പം നിങ്ങൾ മെഷർമെൻ്റ് ഒക്കെ എടുത്ത് എഴുതിയെടുത്തു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് കട്ടിങ്ങിലേക്ക് പോകാം. ഇത് വരച്ച് എടുത്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. വരച്ചെടുത്തവർ ഒരു ഏസ് തരാമോ? ആരെങ്കിലും ഒരാൾ വരച്ചെടുത്ത് ഒരു ഏസ് അടിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ടിങ്ങിലേക്ക് പോകാമായിരുന്നു. ആരെങ്കിലും ഒരാൾ ഏസ് പറയുവാണെങ്കിൽ നമുക്ക് കട്ടിങ്ങിലേക്ക് പോകാമായിരുന്നു. മെഷർമെൻറ്റും ഒക്കെ എഴുതിയെടുത്ത് പെട്ടെന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് കട്ട് ചെയ്ത് തീരാവുന്നതേ ഉള്ളൂ. ആരെങ്കിലും ഒന്ന് ഏസ് പറയാമോ? ഓക്കെ ആണെന്ന് പറയുവാണെങ്കിൽ കട്ടിങ്ങിലേക്ക് പോയേക്കാമായിരുന്നു. കട്ടിങ്ങിലേക്ക് പോകാം. 27 ഇഞ്ച് ലെങ്താണ്. അപ്പം നമ്മൾ 2 മാർക്ക് ഇവിടെ കൊടുത്തു. മടക്കി അടിക്കാനുള്ള 2 മാർക്ക് നമ്മളിവിടെ കൊടുക്കണം. കാരണം നമ്മളെപ്പോഴും 2 മാർക്ക് കൊടുക്കണം നിർബന്ധമായി. നമ്മൾ സ്വന്തമായിട്ട് തയ്ക്കുവാണെങ്കിൽ 1 മാർക്ക് മതി.
ചേട്ടൻ കാപ്പി വന്നോന്നേ.
വന്നില്ല.
ഇല്ലേ? ചേട്ടൻ പറയാനാ സെലിബ്രേഷൻകാർക്കൊക്കെ ചോറ് അധികം പറഞ്ഞില്ലേ?
കൂടുതലാണ്.
ആ, കൂടുതലുണ്ടോ
ഈ കഴിഞ്ഞ ദിവസത്തെ കറക്റ്റായിരുന്നു. ഇങ്ങനെ ഒരു കുഴപ്പമില്ല കുഴപ്പമില്ല.
തികയുന്നു നിറയുന്നു. ശരിക്കും പറയാം, ഇല്ലെങ്കിൽ പറഞ്ഞേക്കണം കേട്ടോ. ഇനി എല്ലാവരും അറിയുമ്പോൾ
എനിക്ക് തൈരുമുളക് മാത്രം പറഞ്ഞാൽ മതി.
അയ്യോ, ഇഷ്ടമല്ലേ?
തൈരുമുളക് എനിക്കിഷ്ടമാണ്. കുഴപ്പമില്ല.
അല്ലേ?
അപ്പോൾ ലൈവിൽ പിന്തുടരുന്നവരൊന്ന് ക്ഷമിക്കണം, എനിക്കൊരു ഊണ് വന്നായിരുന്നേ, അത് മേടിച്ച് വെക്കാനായിട്ട് പോയതാണ്, അതുകൊണ്ട് സോറി. അപ്പോൾ പിന്നെ നമുക്ക് കട്ടിങ്ങിലേക്ക് പോയേക്കാം. കട്ടിങ്ങിലേക്ക് തന്നെ നമുക്ക് തുടരാം. അപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴും കോട്ട് വെട്ടുമ്പോൾ ആ താഴത്തെ മാർക്ക് കാണുന്നുണ്ടോ? ആ താഴത്തെ മാർക്ക് രണ്ടും നമ്മൾ നിർബന്ധമായിട്ടും കൊടുക്കേണ്ട കാര്യമാണ്. ഈ രണ്ട് മാർക്ക് നിർബന്ധമായിട്ടും കൊടുക്കണം. കാരണം നമ്മളൊരു ടൈലറിൽ വെച്ചാണ് ഇത് തയ്ക്കാൻ കൊടുക്കുന്നതെങ്കിൽ അവർക്ക് കൺഫ്യൂഷൻ വരാം. ഇത് മടക്കി അടിക്കണം, ഇത് ഫുൾ ഫിനിഷ് മടക്കി, അങ്ങനത്തെ വര നിർബന്ധമായിട്ട് നമ്മൾ കൊടുത്തിരിക്കണം. അത് കഴിഞ്ഞ് നമ്മൾ കറക്റ്റ് ലെങ്ത് മാർക്ക് ചെയ്യുന്നു. 27 ലെങ്തിന് കൂടെ അര ഇഞ്ചും കൂടെ ചേർത്ത് 27.5 മാർക്ക് ചെയ്യുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്യുന്നു. ഷോൾഡർ എത്രയാണ്? 16. 16-ൽ 1 ഇഞ്ച് കുറച്ച് 15 മാർക്ക് ചെയ്യുന്നു. 15 മാർക്ക് ചെയ്തിട്ട് ഇവിടെ അര ഇഞ്ച് ഷേപ്പ് കൊടുക്കുന്നു. അര ഇഞ്ച് ഷേപ്പ് കൊടുത്തതിന് ശേഷം 36 ഇഞ്ച് വണ്ണത്തിൻ്റെ 4-ൽ 1-ൽ 2 ഇഞ്ച് കുറച്ച് റിഗാല മാർക്ക് ചെയ്യണം. മനസ്സിലാവുന്നുണ്ടോ? 36-ൻ്റെ 4-ൽ 1-ൽ 2 ഇഞ്ച് കുറച്ച് റിഗാള് മാർക്ക് ചെയ്യണം. ആ 2 ഇഞ്ച് കുറച്ച് നമ്മൾ മാർക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ 9-ൽ നിന്ന് 2 ഇഞ്ച് കുറച്ച് നമ്മൾ 7 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അപ്പോൾ ആ കാര്യം മനസ്സിലായല്ലോ. ബോഡി വണ്ണത്തിൻ്റെ 4-ൽ 1-ൽ 2 ഇഞ്ച് കുറച്ച് റിഗാർഡ് മാർക്ക് ചെയ്യുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത്? ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നെക്കിൻ്റെ അളവ് 2.25 2.25 മാർക്ക് ചെയ്തു. നെക്കിൻ്റെ നീളം 8 ഇഞ്ച്. ഈ 8 ഇഞ്ചിൽ നമ്മളൊരു സ്ക്വയർ വരയ്ക്കുന്നു. സ്ക്വയർ വരച്ചിട്ട് ഈ സ്ക്വയറിൽ നിന്നാണ് നമ്മൾ ഇങ്ങനെ വി പോകുന്നത്. വി പോയിട്ട് ഇവിടുന്ന് പോകും. മനസ്സിലാകുന്നുണ്ടോ? സ്ക്വയറിൽ നിന്നാണ് നമ്മൾ വി അങ്ങോട്ട് പോകുന്നത്. പിന്നെ ലൂസ് 36-ൻ്റെ കൂടെ 5ഉം കൂടെ ചേർത്ത് എത്രയാണ്? 41. 41-ൻ്റെ 4-ൽ 1 10.25. ഈ 10.25 നമ്മൾ മാർക്ക് ചെയ്യുന്നത് നമ്മൾ ആദ്യം ബട്ടൺസിന് വേണ്ടി ഒരു 3/4 ഇഞ്ച് ഇവിടെ വരയ്ക്കുന്നുണ്ട് തള്ളി. അതായത് ബട്ടൺസ് ഇട്ട് കഴിയുമ്പോൾ സെൻറ്റർ കിട്ടാൻ വേണ്ടിയാണ്. ബട്ടൺസ് ഇട്ട് കഴിയുമ്പോൾ സെൻറ്റർ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ അതുപോലെ അതിൽ നിന്ന് തള്ളി വേണം നമ്മൾ 5 ഇഞ്ച് വണ്ണം കൊടുക്കാൻ. 14.5 ഇഞ്ച് യോക്ക് മാർക്ക് ചെയ്യണം. 4 ഇഞ്ച് സ്ലിറ്റ് അടിയിൽ നിന്ന് കൊടുക്കണം, തീർന്ന് കിട്ടുന്നത്. ഇവിടുന്ന് വരയ്ക്കുന്നു, യോക്ക് വണ്ണം വരയ്ക്കുന്നു. ഇനി ഇതിൻ്റെ യോക്ക് വണ്ണം എന്ന് പറയുന്നത് 30 ഇഞ്ചാണ്. 30 ഇഞ്ച് കൂടെ 5 കൂടെ ചേർന്ന് 35. 35-ൻ്റെ 4-1 8.75. സീറ്റ് വണ്ണം എത്രയാണ്? 37, 39 വരെ ആകാം. 5 42, 10, 10 42 ആകുമ്പം 10.5. എന്നിട്ട് ഇതുപോലുള്ള ഷേപ്പ് സ്കെയിൽ കണ്ടോ? ഇതുപോലത്തെ ഈ ഷേപ്പ് സ്കെയില്, ഇതുകൊണ്ടാണ് നമ്മൾ സൈഡ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ സ്കെയിൽ ഇല്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലൊരു സ്കെയില് വാങ്ങിച്ചു വെച്ചോണം. അങ്ങനത്തെ ഒരു സ്കെയിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്കിത് മാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കൃത്യമായ മാർക്ക്. ഇത് ഞാൻ മാർക്ക് കണ്ടോ? ഈ സ്കെയിൽ ആദ്യം ഇവിടുന്ന് പിടിച്ച് ഇങ്ങനെ മാർക്ക് ചെയ്യണം, തിരിച്ച് പിടിച്ച് താഴെ നിന്നും മാർക്ക് ഇങ്ങനെ. ഒന്നും കൂടെ നോക്കിക്കോ. ആദ്യം മേളിൽ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്യണം, പിന്നെ ഇത് തിരിച്ച് പിടിച്ച് സീറ്റിൻ്റെ വശത്തോട്ട് അടിവശത്തോട്ട് വെച്ചിട്ട് ഇങ്ങനെ മാർക്ക്. ഇപ്പം നിങ്ങൾ മാർക്ക് കാണുന്നുണ്ടോ? നോക്കിയേ, കണ്ടോ? ഇതാണ് മാർക്ക്. ഇനി ഇവിടെ നമ്മൾ 1 ഇഞ്ച് കൂട്ടാനെടുക്കും തയ്യൽ തുമ്പ്. കാണുന്നുണ്ടോ? ഇതാണ് ഈ കോട്ടിൻ്റെ ഫുൾ മാർക്ക്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇപ്പം മെസ്സേജ് ഇട്ടോ. ഈ കൂടെ തന്നെ നമുക്ക് ആ ഡൗട്ടുകളൊക്കെ തീർത്ത് പോകാം. നമുക്ക് വെട്ടിയാലോ? രണ്ട് പീസൊക്കെ കറക്റ്റ് ചെയ്തു, രണ്ട് പീസൊക്കെ ആയി. നമ്മൾ രണ്ട് പീസിൻ്റെ ഇവിടെ ഒരു വര കൊടുക്കുന്നു. സെൻറ്റർ എന്ന് മാർക്ക് ചെയ്യുന്നു. ഈ സെൻറ്ററിൻ്റെ പപ്പാതി 4.5 ഇഞ്ച് വീതം എന്താണ് ഡാട്ട്. 4 ഇഞ്ച് ഇവിടെ കൊടുത്തു. ഇതിൽ നിന്ന് 4.5 വീതം സെൻറ്ററിൽ നിന്ന് മാർക്ക് ചെയ്ത് 9.
മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഫ്രണ്ട് പീസ് ഓക്കെ ആയി, കറക്റ്റ് നമുക്ക് ഡാട്ടുമായി ഫ്രണ്ട് പീസായി, ഈ ഭാഗത്ത് സ്ലിറ്റായി. ഇപ്പോൾ ഏകദേശം ഉണ്ടല്ലോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇപ്പോൾ ചോദിക്കൂ, ലൈവായിട്ട് തന്നെ അതിൻ്റെ മറുപടി പറഞ്ഞു തരാം. ആർക്കെങ്കിലും എന്തെങ്കിലും കട്ടിങ്ങിൽ ഡൗട്ട് തോന്നുന്നുണ്ടെങ്കിൽ പറയണേ. ഇത് രണ്ട് കോട്ടാണ്, അപ്പോൾ നമുക്ക് ഒരു കോട്ടും കൂടെ വെട്ടാം. അപ്പം നമ്മൾ ഫ്രണ്ട് പീസ് പൂർത്തീകരിച്ചു. രണ്ട് കോട്ടാണ്, രണ്ട് കോട്ടായതുകൊണ്ട് ഫ്രണ്ട് പീസ് രണ്ടും പൂർത്തീകരിച്ചു. ഇനി നമുക്ക് വേണ്ടത് ബാക്ക് പീസാണ്. അപ്പം ജോയിൻ്റ് ഇല്ലാത്ത സൈഡ് ഇങ്ങേ സൈഡിലോട്ട് ഇട്ടിട്ട് ഇതുപോലാണ് നമ്മൾ ബാക്ക് പീസ് എടുക്കുന്നത്. ബാക്ക് പീസ് എടുക്കുമ്പോൾ നമ്മൾ ആദ്യം അടിവശം എന്തെങ്കിലും ഷേപ്പ് വ്യത്യാസം തുണിക്കുണ്ടെങ്കിൽ ആദ്യം കറക്റ്റ് ചെയ്യണം. കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ 2 ഇഞ്ച് ബാക്ക് കയറ്റി കൊടുക്കുക. ഈ ഭാഗത്ത് ശ്രദ്ധിച്ചോണം. 2 ഇഞ്ച് ബാക്ക് പീസ് കയറ്റി വെട്ടണം. 2 ഇഞ്ച് 2 ഇഞ്ച് കയറ്റി ഇങ്ങനെ വരാം.
ഇങ്ങനെ വരും. കാണുന്നുണ്ടോ? 2 ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്യണം. ഇത്രയേ ഉള്ളൂ യൂണിഫോമിൻ്റെ കട്ടിങ്. ഇനി ഈ ബാക്ക് പീസ് നമ്മൾ ഈ ബാക്ക് പീസ് മേളിലോട്ട് കയറ്റിയിട്ട് ഈ നെക്കിൻ്റെ ഇവിടെ ഒരു ചോക്ക് മാർക്ക് കൊടുക്കണം. ഇങ്ങനെ ചോക്ക് മാർക്ക് കൊടുത്തിട്ട്, അതായത് ഈ ഭാഗം ഇവിടുന്ന് 3.5 ഇഞ്ച് താക്കണം. 3.5 ഇഞ്ച് താത്ത് ഒരു സ്ക്വയർ വരയ്ക്കണം. ഇങ്ങനെ ഓവൽ സ്ക്വയർ. ഈ സ്ക്വയറിൽ നിന്ന് വേണം നമ്മൾ ബാഗിനൊക്കെ നോർമൽ യു, ഒരിക്കലും കുത്തനെയായി പോകില്ല. കാരണം ഇത് കോളറിൻ്റെ അവിടുന്ന് കയറി നിൽക്കേണ്ട മോഡലാണ്. കണ്ടോ, ഇങ്ങനെ വേണം വരയ്ക്കാൻ. ഇവിടെ അപ്പോൾ ഇങ്ങനെ നമ്മൾ നെക്ക് വെക്കുമ്പം കൃത്യമായിരിക്കും. ഇത്രയേ ഉള്ളൂ യൂണിഫോമിൻ്റെ നോർമൽ കോട്ട് കട്ടിങ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇത് ഞാൻ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ അതിലൂടെ കമൻ്റായിട്ട് ചോദിക്കുവാണെങ്കിൽ ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ക്ലാസ് നമുക്ക് പൂർത്തീകരിക്കാം. നിങ്ങളുടെ ഇത് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ കമൻ്റായിട്ട് നിങ്ങളുടെ എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ ചോദിക്കുക. Okay, thank you.